ആശങ്കയായി സംസ്ഥാനത്ത് അമീബിക് മസ്തിഷ്ക ജ്വരം പടർന്നു പിടിക്കുമ്പോഴും പ്രതിരോധ പ്രവർത്തനങ്ങൾ പരാജയപ്പെട്ട് ആരോഗ്യവകുപ്പ്. 20 ദിവസത്തിനിടെ സംസ്ഥാനത്ത് 11 മരണമാണ് റിപ്പോർട്ട് ചെയ്തത്. ചികിത്സയിലുള്ളത് 24 പേരാണ്.
സംസ്ഥാനത്ത് ആശങ്ക പരത്തി അമീബിക് മസ്തിഷ്ക ജ്വരം പടർന്നു പിടിക്കുമ്പോൾ പ്രതിരോധ പ്രവർത്തനങ്ങളുടെ കാര്യത്തിൽ പരാജയപ്പെട്ട ആരോഗ്യവകുപ്പ്. അമ്യൂസ്മെന്റ് പാർക്ക് ഉൾപ്പെടെയുള്ള പൊതുയിടങ്ങളിലെ ജലാശയങ്ങൾ രോഗവാഹകരാകുമ്പോൾ ഇവിടങ്ങളിൽ ശുചീകരണ പ്രവർത്തനങ്ങളിൽ വീഴ്ച സംഭവിച്ചിട്ടുണ്ടെന്ന് വ്യക്തമാവുകയാണ്. രോഗത്തിന്റെ ഉറവിടം കണ്ടെത്താനാകാത്തതും രോഗവ്യാപനത്തോത് വർദ്ധിക്കുന്നതും പൊതുജനങ്ങളിൽ ആശങ്കയ്ക്കിടയാക്കുന്നുണ്ട്. ഇക്കൊല്ലം 70 പേർക്ക് രോഗം ബാധിക്കുകയും 18 പേരുടെ ജീവൻ നഷ്ടപ്പെടുകയും ചെയ്തു. അതിൽ രോഗവ്യാപനത്തോത് വർദ്ധിച്ചത് ഈ മാസമാണ്. 24 പേർക്കാണ് രോഗം ബാധിച്ചത്. ഇതിൽ 11 പേരുടെ ജീവൻ നഷ്ടപ്പെടുകയും ചെയ്തു. ആശങ്കപ്പെടേണ്ട സാഹചര്യമില്ലെന്ന് ആരോഗ്യമന്ത്രി ആവർത്തിക്കുന്നതല്ലാതെ പൊതുജന ആരോഗ്യ സംരക്ഷണത്തിനായി നടപടികൾ സ്വീകരിച്ചതിൽ വീഴ്ച സംഭവിച്ചിട്ടുണ്ടെന്ന് തന്നെയാണ് മനസ്സിലാക്കേണ്ടത്. ജനം, തിരുവനന്തപുരം.